അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. കണക്ക് ചോദിക്കുന്നവനെ എന്ന അർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഈ ഒരു ഇസ്മ പറയുന്നത് പോലെ ചെയ്യുകയാണ് എങ്കിൽ, എല്ലാ ദിവസവും മുടങ്ങാതെ ഈ ഒരു ഇസ്മ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കാൻ സാധിക്കും. ഹലാലായ ഉദ്ദേശങ്ങളാവണമെന്ന് മാത്രം. ആശിക്കുന്ന എന്തുണ്ടെങ്കിലും അത് സ്വന്തമാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഏതാണ് അസ്മാഉൽ ഹുസ്നയിലെ ആ ഒരു ഇസ്മ? ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം അസ്മാഉൽ ഹുസ്നയിലെ ആ ഒരു ഇസ്മാണ് യാ ഹസീബ് എന്നുള്ളത്. ചൊല്ലേണ്ട രൂപം ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം ഹസ്ബി അല്ലാഹുൽ ഹസീബ് എന്നുള്ള, ഞാൻ ടെക്സ്റ്റ് ലാസ്റ്റ് എഴുതുന്നുണ്ട്, ആ ഇസ്മ അതുപോലെ അഞ്ഞൂറ് തവണ മുടങ്ങാതെ എല്ലാ ദിവസവും അഞ്ഞൂറ് തവണ പതിവാക്കി വരികയാണ് എങ്കിൽ ആശിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന ആശിക്കുന്ന എന്തും ഹലാലായിട്ടുള്ള എന്തും നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമ്മളെ എല്ലാ മുറ എല്ലാ മുറാദും അള്ളാഹു സുബ്ഹാനഹു ഹാസിലാക്കി തരുമാറാകട്ടെ. അപ്പൊ നിങ്ങൾക്കിതൊരു ഉപകാരമായി എന്ന് തോന്നിയാൽ ഒരു ലൈക്കും കൊടുക്കുക, നിങ്ങളെ കമന്റുകൾ നിങ്ങൾ അറിയിക്കുക, മറ്റുള്ളവർ ഷെയർ ചെയ്യുക, ചാനൽ കാണുന്ന പുതിയ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിൽ ഫോളോ ചെയ്യുക. ഇൻഷാ അല്ലാഹ്.